ഉലുവുണ്ട ഉണ്ടാക്കുന്ന വിധം. ആ ഞാൻ ഇവിടെ ഉലുവ ആദ്യമായിട്ട് നമ്മൾ ഉലുവുണ്ട ഉണ്ടാക്കുന്നത് കർക്കിടകത്തിന്റെ ഒരു സ്പെഷ്യലാണല്ലോ. കർക്കിടകത്തിൽ എല്ലാവരും ഇത് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അതുകൊണ്ട് ഞാൻ എല്ലാ വർഷവും ഉണ്ടാക്കാറുണ്ട്. ഞാൻ ഉണ്ടാക്കുന്ന വിധം പറയാം. ഞാൻ രണ്ട് കിലോ ഉലുവ, നാല് കിലോ ശർക്കര, കപ്പലണ്ടി അര കിലോ, പിന്നെ അരി കൂട്ടും കുറച്ച്. അരി ഒരു ഒരു കിലോ ചിലാനും കൂട്ടും മതി, ഈ കയ്പ്പൊക്കെ കുറയാൻ വേണ്ടി. പിന്നെ ജീരകങ്ങളെല്ലാം നല്ല ജീരകം, പെരുംജീരകം, കരിഞ്ജീരകം, കാട്ടുജീരകം, ചതൂപ്പ, അയമോദകം, ചുക്ക്, ഏലക്കായ, പിന്നെ എള്ള് കൂട്ടും. എള്ളും പിന്നെ അഞ്ച് തേങ്ങ ചിരവി ഈ നാല് കിലോ ശർക്കര ഉരുക്കിയതിന് ശേഷം അരിച്ച് മാറ്റിയിട്ട് അതിലിട്ട് നമ്മൾ വിളയിക്കുകയാണ്. വിളയിച്ച് ഈ പച്ചത്തേങ്ങയാണെങ്കിൽ ഒന്ന് ചൂടാക്കി വെള്ളം വറ്റിക്കും. എന്നിട്ട് ഈ ഈ വിളയിച്ച് ഈ വറുത്ത് വെച്ചേക്കണെല്ലാം ഉലുവയും വറുത്ത് അരിയും വറുത്ത് കപ്പലണ്ടി ഇതെല്ലാം വറുത്ത് മാറ്റിയത് പൊടിച്ച് ശേഖരിച്ചിട്ടെല്ലാം കൂടി മിക്സ് ചെയ്യും. മിക്സ് ചെയ്തിട്ട് ഈ ശർക്കര ഈ വിളയിച്ചതും ഈ കപ്പലണ്ടി ക്രഷ് ചെയ്തിടും. കുറച്ച് കടിക്കണ രീതിയിലിടും. അപ്പോൾ ഒരു രസവും ഉണ്ടാവും കടിക്കുമ്പോൾ. അങ്ങനെ ഈ ശർക്കര ഇത് വിളയിച്ചത് ഒരു പാകത്തിന് ഇടണം. ഒരുമാതിരി ശർക്കര തേങ്ങയിലെ വെള്ളമൊക്കെ വറ്റി ശർക്കര നീര് ഒരു പരുവത്തിൽ ആവണം. വെള്ളം അധികം പാടില്ല. വെള്ളം നിൽക്കുമ്പോഴാണിത് ചീത്തയാവും കുറേ ദിവസം ഇരിക്കുമ്പോൾ. ഇത് കറക്റ്റ് പാകത്തിന് എടുത്ത് ഉണ്ട ഉണ്ട ഉണ്ടാക്കി കൊടുക്കും. അത്യാവശ്യം കുറച്ച് പേര് ഒക്കെ കടയിലും ഒക്കെ ഞാൻ വാങ്ങാറുണ്ട് എല്ലാവരും എന്നോട് എല്ലാ വർഷവും. ഈ വർഷവും ഞാൻ ചെയ്ത് ഒരു എട്ട് പ്രാവശ്യത്തോളം ഇപ്പോൾ ചെയ്ത്. ഇനിയിപ്പം മഴ കാരണം എല്ലാവരും പിന്നെയും ചോദിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ചെയ്യണേണ്. ഭയങ്കരമായിട്ട് ലാഭത്തിനൊന്നുമല്ല, എന്നാലും ഒരു കുറച്ച് ഈ ഗ്യാസുമ്മയൊക്കെ ആയതുകൊണ്ട് എന്നാലും നമുക്ക് നല്ലതാണല്ലോ, അതുകൊണ്ട് ചെയ്യണേ.